ആലപ്പുഴ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ജനുവരിയിൽ തുടക്കമാകും. ഇതിന്റെ ഭാഗമായി നിലവിലെ കെട്ടിടം പൊളിച്ചു നീക്കും. ശബരിമല മകരവിളക്ക് ഉത്സവ തിരക്ക് പരിഗണിച്ച് ജനുവരി ഇരുപതിന് ശേഷമായിരിക്കും കെട്ടിടങ്ങൾ പൊളിക്കുകയെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം. രണ്ട് ഘട്ടമായി നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളിൽ ആദ്യഘട്ടത്തിൽ ടെർമിനൽ ബിൽഡിംഗിന്റെ നവീകരണം നടക്കും. Air concourse, parking area, railway ഉദ്യോഗസ്ഥർക്കുള്ള quarters, Ayyappa ഭക്തർക്ക് മൂന്ന് നിലകളിൽ പിൽഗ്രീം ഷെൽട്ടർ തുടങ്ങിയവയും ആദ്യഘട്ടത്തിൽ നിർമ്മിക്കും. രണ്ടാം ഘട്ടത്തിൽ കൊമേഴ്സ്യൽ വിഭാഗത്തിനുള്ള കെട്ടിടവും സ്വകാര്യ ബസ് സ്റ്റാൻഡിലേക്കുള്ള ഉയരപ്പാതയും മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കെട്ടിടവും നിർമ്മിക്കും. നിലവിലെ കെട്ടിടങ്ങൾ പൊളിക്കാനുള്ള ടെൻഡർ അടക്കമുള്ള നടപടികൾ ഈ മാസം അവസാനം പൂർത്തിയാകും. ശബരിമല മണ്ഡലമകരവിളക്ക് ഉത്സവത്തിനു ശേഷം ജനുവരി ഇരുപതോടെ ജോലികൾ തുടങ്ങും. തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതിനാൽ ശബരിമല തീർത്ഥാടന കാലത്ത് കെട്ടിടങ്ങൾ പൊളിക്കരുതെന്ന വിവിധ സംഘടനകളുടെ ആവശ്യം കൂടി പരിഗണിച്ചാണ് കെട്ടിടം പൊളിക്കുന്നത് ജനുവരി അവസാനത്തിലേക്ക് മാറ്റിയത്. സ്റ്റേഷന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നീളുന്നതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. Kerala vision news, Alappuzha.